Hi friends, welcome back to our channel It's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുറത്ത് പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അഞ്ചര മണിക്കാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. അഞ്ചര മണിക്ക് എഴുന്നേറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വന്നപ്പോൾ ഒരു വ്യൂ ആണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു അഞ്ചേ മുക്കാലാണ് കേട്ടോ. അപ്പം കുറച്ച് ലേറ്റായിട്ടല്ലേ നേരമൊക്കെ വെളുത്ത് വരുന്നത്. ഒരു ആറ് മണിയായാലും ഈ ഒരു വ്യൂ തന്നെ ആയിരിക്കും കേട്ടോ. കുറച്ച് ലേറ്റാവും നല്ല രീതിയിലൊന്ന് വെട്ടം വരാനായിട്ട്. അപ്പോൾ അത് ഞാൻ ടൈം കാണിച്ചു തരാം. ഞാൻ മോന് ട്യൂഷനുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ ഉടനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും കേട്ടോ നിസ്കരിക്കാൻ പോകുന്നത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്കും അവിടെ കറി റെഡി ആയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. അവന് ആറേ കാലിന് ട്യൂഷന് പോകണം. അപ്പോൾ ഞാൻ ഈ അഞ്ചരയ്ക്കല്ലേ എഴുന്നേൽക്കുന്നത്. അപ്പം ഒന്ന് ടൈം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിൽ വന്നത്. അപ്പോൾ കിച്ചണിൽ വന്ന പാടെ ഞാൻ ജനലൊന്ന് തുറന്നിടും കേട്ടോ. എനിക്ക് അപ്പോഴൊരു ഫ്രഷ് എനർജി തോന്നും കേട്ടോ. അപ്പോൾ വേസ്റ്റ് ഉണ്ടായിരുന്നു കളയാനായിട്ടും. അപ്പോൾ ഞാൻ പുറത്തുകൊണ്ട് വെച്ചാൽ ഇക്ക പോകുന്ന വഴിക്ക് ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് പുറത്തുകൊണ്ട് വയ്ക്കണം. പുറത്ത് വെക്കും, പണ്ടൊക്കെ ഞാൻ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ വെക്കുന്നത്. പക്ഷേ പുറത്ത് വയ്ക്കുമ്പോഴത്തേക്ക് പൂച്ചയോ അല്ലെങ്കിൽ പെരിച്ചാഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നൊക്കെ തൊട്ട് അവിടെയൊക്കെ ആക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അകത്ത് തന്നെ വെച്ചിട്ട് രാവിലെയാണ് ഇതുപോലെ പുറത്തുകൊണ്ട് വയ്ക്കുന്നത്. ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കേട്ടോ. അതാണ് എൻ്റെ ഏറ്റവും രാവിലെ ഞാൻ കുടിക്കുന്നത്. ഞാൻ കുറേ വർഷമായിട്ടുള്ള എൻ്റെ ഒരു ശീലമാണ്. രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഇതുപോലെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം. അത് ഞാൻ രാത്രി തിളപ്പിച്ചിട്ട് പോകുന്ന വെള്ളമാണ്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു ചെറിയ ചൂടുണ്ടായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട, ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും വേണ്ട. ആ ഒരു വെള്ളം തന്നെ എടുത്ത് കുടിച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ഗ്രീൻ ബീൻസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് കരുതുന്നത്. അപ്പോൾ ഗ്രീൻ ബീൻസ് ഞാൻ ഓൾറെഡി ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കുതിർന്നിരിപ്പുണ്ട്. രാത്രി തന്നെ കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് പെട്ടെന്ന് രാവിലെ എന്താണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ഉള്ളൊരു പ്ലാനും അതുപോലെ ഇതുപോലെ ഒരു കുറച്ച് പ്രീ പ്രിപ്പറേഷൻസൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോയി കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് കൺഫ്യൂഷൻ്റെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പൊട്ടറ്റോ കറിയും പിന്നെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടും ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറേ വട്ടം നമ്മുടെ ചാനലിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ റെസിപ്പീസ് ഒന്നുമല്ല, നമ്മൾ സാധാരണ നോർമൽ വെക്കത്തില്ലേ ആ രീതിക്ക് തന്നെയാണ് വെക്കുന്നത്. ഗ്രീൻ ബീൻസ് കറിയായാലും സാധാരണ നമ്മൾ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ ബിരിയാണി നമ്മൾ സാധാരണ ഉള്ളി വൈറ്റ് വെജിറ്റബിൾസൊക്കെ ഇട്ട് വെക്കത്തില്ലേ ആ രീതിക്കാണ് വെക്കുന്നത്. എനിക്ക് രാവിലെ ഇങ്ങനെ ബിരിയാണി, ഫ്രൈഡ് റൈസ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ജോലി കഴിയും കേട്ടോ. അത് പെട്ടെന്ന് കഴിയുമല്ലോ. അല്ലാതെ ഈ മക്കൾ ചോറൊക്കെ കൊണ്ടുപോകുന്ന ദിവസങ്ങളിലാണ് അത് കുറച്ച് പണി കൂടുതലാണ്. നമ്മൾ കറിയും ചോറും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടാക്കണ്ടേ. അതുകൊണ്ട് അത് കുറച്ച് സമയം എടുക്കാണ്ട്. എനിക്കിതുപോലെ കൊടുത്തുവിടാനാണ് സ്കൂളിൽ ഇഷ്ടം. മക്കൾക്കും അവിടെ മോൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ ഇതിങ്ങനെ ഡെയിലി കൊടുത്തുവിടുന്നതെന്ന്. മോനിഷ്ടമാണ്. അപ്പോൾ അവൾക്കാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചോറിങ്ങനെ മാറി ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വെക്കുന്നത്.
അപ്പോൾ അതൊക്കെ റെഡിയാവുന്ന സമയത്ത് ഞാൻ എൻ്റെ ഗ്രീൻ ടീയും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഗ്രീൻ ടീ ഇല്ലാതെ പറ്റത്തില്ല. എനിക്ക് രാവിലെ എന്തെങ്കിലും ചൂടോട് കൂടി കുടിക്കണം, അതൊന്ന് റിലാക്സ് ആയിട്ടിരുന്ന് കുടിക്കണം. അതൊക്കെ എനിക്ക് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചായ കോഫിയൊന്നും രാവിലെ കുടിക്കാൻ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇതുപോലെ ഗ്രീൻ ടീ തന്നെയാണ് രാവിലെ കുടിക്കുന്നത്. ഞാൻ കോഫി കുടിക്കുന്ന കപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ എനിക്ക് പുതിയൊരു കപ്പ് വാങ്ങണം. എനിക്കെന്തോ അതൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയല്ലേ, കുറേ വർഷമായി ആയതുകൊണ്ടായിരിക്കും, ഡെയിലി ചൂടൊക്കെ ഒഴിക്കുന്നത് കൊണ്ടായിരിക്കാം അവിടെ നിന്നൊരു വിള്ളൽ കണക്ക് വീണു. അപ്പം എനിക്ക് അതിനി കുടിക്കാനായിട്ട് അപ്പോൾ ഒരു ഒരു കോഫി കപ്പ് വാങ്ങണം. ഞാൻ ഓൺലൈനിലൊക്കെ നോക്കി കേട്ടോ. ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഞാൻ സാധാരണ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ നോക്കാമെന്ന് കരുതുവാണ്. ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജോലിയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുന്നത്. വേറെ ജോലികളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഇക്കാക്കൊരു കല്യാണമുണ്ട്, പിന്നെ മക്കളിത് കൊണ്ടുപോവല്ലേ, പിന്നെ അവരിനി വൈകുന്നേരം ആവും വരാൻ. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് വേറെ ജോലികളൊന്നും ഇല്ല എനിക്ക് അടുക്കളയിൽ. പിന്നെ കുഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എൻ്റെ പഴയ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരിടത്തിരുന്ന് റിലാക്സ് ചെയ്ത് കോഫിയൊക്കെ കുടിച്ച് ഈ ഒരു ടൈം എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് എവിടെ ഇരുന്നാലും എനിക്കൊരു പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ മാറിയിരിക്കാനൊന്നും എനിക്കിഷ്ടമില്ല. ഇവിടെ എനിക്ക് രണ്ട് പ്ലേസ്, ഒന്ന് ആ ഒരു സ്റ്റെപ്പിൻ്റെ അവിടെയും ഒന്ന് ഈ ഒരു സ്ഥലത്തും ഉണ്ട്. ഇവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് കുടിക്കുക. ഈ ഒരു സമയത്ത് തന്നെ ആരും വിളിക്കുന്നതോ ജോലികൾ പറയുന്നതോ ഒന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഞാനിത് ഒരുപാട് എനിക്കൊരു എൻജോയ് ചെയ്യുന്നൊരു ടൈമാണിത്. ഗ്രീൻ ടീ കുടിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് മുകളിലോട്ട് പോയിട്ടോ. അവിടെ എനിക്ക് തുണി കഴുകാനായിട്ട് ഇടണമായിരുന്നു. നമ്മുടെ ആ ഒരു ബാത്ത് ടബില്ലേ, അത് ഇളക്കിയിട്ട് അതിൽ നിറച്ച് മണ്ണ് നിറച്ചിരിക്കും. എന്തെങ്കിലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. പിന്നെ നമ്മുടെ കറിവേപ്പ് ദേ ഇവിടെ എടുത്ത് വെച്ചു. നമുക്കത് കന്നിമൂലയിലോ അങ്ങനെ എന്തോ ആണ് ഇരുന്നത്. അപ്പോൾ വീടിന് ദോഷമാണെന്നൊക്കെ നമ്മളുടെ പണിക്കാരെന്നോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവിടുത്തെ മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മുകളിൽ കുറച്ച് കറ്റാർവാഴയും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തം പുഴുതിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മളല്ല ഇവിടെ ഇങ്ങനെ പണിയടക്കുവാണ്. ഇവിടെ കുറച്ച് വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒന്ന് പൂശി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ടലും മുട്ടലും ഒക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. കുറേ ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ പണിയടക്കുവാണ്. അപ്പോൾ ഇതേ മുകളിൽ വന്നപ്പോൾ ഞാൻ എടുത്ത ഒരു വ്യൂ ആണിത്. ഇപ്പോൾ അത്യാവശ്യം നേരമൊക്കെ ഒന്ന് പുലർന്ന് വന്നു കേട്ടോ. ആറേ കാലായി ടൈം. അപ്പോൾ ദേ നല്ല രീതിയിൽ കുറച്ച് വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാ വൈകുന്നേരം ഞാൻ കഴുകിയിട്ട തുണികളൊക്കെയാണ് കേട്ടോ ഈ സൈഡിൽ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ ഓണർ പ്ലംബറാണ്. അപ്പോൾ ആളിൻ്റെ കുറച്ച് പണിസാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു സൈഡിലും ഒക്കെ ആയിട്ട് കാണുന്നത്. പിന്നെ ഞാൻ ദേ മെഷീനൊക്കെ ഓണാക്കി. നമ്മൾ പണിയുടെ കൂട്ടത്തിൽ അവിടെ ആയിക്കോളുമല്ലോ, വെറുതെ സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ദേ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പുറം ഇപ്പുറം ഒക്കെ വീഡിയോകൾ അടുത്തടുത്തടുത്തിരിക്കുവാണ്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നു. ഇനി അല്ലെങ്കിൽ ഇതിനായിട്ട് വീണ്ടും കയറണ്ടേ. അപ്പോൾ ഞാൻ എന്തായാലും തളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡെയിലി നിന്ന് തന്നെയാണ് കേട്ടോ പിച്ചെടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പിലയൊന്നും സ്റ്റോക്കില്ല. അതുകൊണ്ട് ഞാൻ ഡെയിലി ഇതുപോലെ വന്നിട്ട് ഒന്നോ രണ്ടോ ഇതുപോലെ കുറച്ച് പൊട്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ രാത്രി തന്നെ ദോശയുടെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടാകും കേട്ടോ. അത് ഇനിയിപ്പോൾ ഒരു ഉപ്പ് പോലും ഇടണ്ട, ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചിരിക്കണ മാവാണ്. അപ്പോൾ ഇനി ഒന്ന് ചുട്ടാൽ മാത്രം മതി. അപ്പോൾ മാവൊക്കെ ഇത് റെഡിയായി നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്.
നമ്മൾ രാത്രി ഞാൻ രാത്രി ഉറങ്ങുന്ന ആ ഒരു സമയത്താണ് ആട്ടി വെച്ചത്. എന്നിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശയൊക്കെ ചുട്ടി ഇന്ന് കുഞ്ഞു കുഞ്ഞു ദോശ, തട്ട് ദോശ, ആ ഒരു രീതിക്കുള്ള ദോശ വേണമെന്നാണ് കേട്ടോ മക്കൾ പറഞ്ഞത്. അപ്പോൾ തീരെയും തട്ട് ദോശ ആക്കിയില്ല, ജസ്റ്റ് ഒരു കുറച്ചൊരു വലുപ്പത്തിന്. കാരണം തീരെ അങ്ങായ കട്ടിയായി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ആ ഒരു രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കുവാണ്. ഇതിനിടയ്ക്ക് കറിയും ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി ഞാൻ കുറച്ച് ഗ്രീൻ ബീൻസ് ഉടച്ച് ചേർത്തപ്പോൾ നല്ല കൊഴുപ്പൊക്കെ വന്നു. പിന്നെ ഞാൻ മോളെ വിളിച്ച് റെഡിയാക്കി. അവളെ സ്കൂളിൽ വിടുന്ന അതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ മോളെ സ്കൂളിൽ വിടാനായിട്ട് നമ്മൾ ബസ് കയറാനായിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ക്ലബ്ബുകാർ അത്തപ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നു, ഈ ഒരു വർഷമാണ് കേട്ടോ ഇവിടെ ഇട്ടത്. ഇത് രണ്ടാമത്തെ അത്തൻ്റെ രണ്ടാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞത്തം, ഓണത്തിന് മിക്കവാറും വലിയ വലിയ അത്തങ്ങളായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇടുന്നത്. ഇന്ന് എല്ലാവർക്കും ഒന്നും സ്കൂളില്ല കേട്ടോ. ഇവർക്ക് എൽ പി സെക്ഷനൊന്നും ഇല്ല, യു പി സെക്ഷൻ തൊട്ടുള്ള അവർക്ക് മാത്രമേ ഇന്ന് ക്ലാസ് ഉള്ളൂ. അപ്പോൾ ദേ മോള് പോയി. മോള് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ തീർന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പുറത്ത് പോകുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പം ദേ ഞങ്ങൾ വന്നിട്ടുണ്ട്. അവൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് കുറച്ച് കമ്മൽ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ല ലാഭത്തിന് കിട്ടുന്നൊരു കട കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇത് എന്താണ് ഹിന്ദിക്കാരുടെ ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാ വെറൈറ്റി കമ്മലും പത്ത് രൂപ തൊട്ട് കമ്മലുടെ സ്റ്റാർട്ടിംഗ് ആണ്. പത്ത് രൂപ തൊട്ടിട്ട് നൂറ് നൂറ്റമ്പത് ഇതാണ് ഏറ്റവും കൂടിയ വില കേട്ടോ. പക്ഷെ നല്ല നല്ല സ്റ്റാൻഡേർഡുള്ള നല്ല ക്വാളിറ്റിയുള്ള കമ്മലാണ്. ഞാനിവിടെ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കണം നമ്മൾക്ക്, കാരണം ഈ കുറേ ആകുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായി പോകും. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കമ്മലുകൾ കിട്ടും. ഇത് എക്സാക്റ്റ് എവിടെയാണ് പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ രാമചന്ദ്രനല്ലേ, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള രാമചന്ദ്രൻ, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഓറഞ്ച് ഓറഞ്ച് കടയൊക്കെ ഇല്ലേ, ആ ഓറഞ്ച് ആ ഒരു ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്. അതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലായി കാണും എല്ലാവർക്കും. അപ്പോൾ നമ്മളവിടെ നിന്ന് കമ്മലൊക്കെ വാങ്ങിയിട്ട് ദേ തൊട്ടടുത്തായിട്ടൊരു ഐസ്ക്രീം പാർലറുണ്ട്. അവിടെ കയറി ഒരു പോക്കറ്റ് ഷവർമയും ഒരു ഷാർജയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ പുതിയ രാമേന്ദ്രനിലേക്ക് പോയി കേട്ടോ. ഞാൻ ഈ ഒരു പാർലറിൽ ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. ഇവിടെ എന്തോ ഐസ്ക്രീം ഷേക്കോ അങ്ങനെ എന്തോ കേട്ടോ കുടിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഐസ്ക്രീം ഷേക്ക് കുടിക്കുന്നത്. ഞാൻ സാധാരണ കരിക്കിൻ ഷേക്ക് അങ്ങനെയൊക്കെ ഉള്ളതേ കുടിച്ചിട്ടുള്ളൂ. ഇത് അവൾ പറഞ്ഞിട്ട് വാങ്ങിക്കുടിച്ചാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ രാമചന്ദ്രനിലെത്തി കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ Onam പ്രമാണിച്ചിട്ട്. നല്ല റേറ്റ് കുറവായിരുന്നു. ഈ ഒരു ടോപ്പൊക്കെ വെറും അറുന്നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് അവളെടുത്തു, ഞാനെടുത്തില്ല. ഞാനിപ്പോൾ ഡ്രസ്സ് എടുത്തതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവളിതേ എടുത്തു. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ അത്. എന്താണ് അവൾ വാഷ് ചെയ്തതിന് ശേഷമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ചുങ്കടി ഷേപ്പ്. പിന്നെ ഞങ്ങൾ അതിനകത്ത് തന്നെ മൾഡിൻസ് ബ്യൂട്ടി പാർലറിൽ ത്രെഡ് ചെയ്യാനായിട്ട് കയറി കേട്ടോ. ഞങ്ങളുടെ അങ്ങോട്ടൊന്നും ഒരു ബ്യൂട്ടി പാർലർ പോലും ഇല്ല ഇപ്പോൾ എന്നുള്ളതാണ് സത്യം. അത് കാരണം ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് ത്രെഡ് ചെയ്യാനായിട്ട് കയറുന്നത്. ത്രെഡ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ ഒരു കപ്പ് പൊട്ടിപ്പോയി എന്നുണ്ടല്ലേ, അപ്പോൾ അതിനൊരു കപ്പ് വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ ദേ ഇവിടെ നല്ല ഇഷ്ടംമാതിരി കപ്പുകളുണ്ട്. പക്ഷേ എല്ലാം ദേ ഇതുപോലൊക്കെ എഴുതിയതാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കൊള്ളാം, അല്ലാതെ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതൊന്നുമില്ല. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. കുറച്ച് കൂടിയേ നോക്കിയിട്ട് നല്ല ഒന്നും അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സിറ്റിയിൽ തിരക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല തിരക്കാണ്, ഓണമല്ലേ, അതുകൊണ്ട് നല്ല തിരക്കാണ്.
അത്യാവശ്യം എപ്പോഴും പോലീസും ഒക്കെ ആയിട്ട് നല്ല റഷാണ്. പിന്നെ ഞങ്ങൾക്ക് കോട്ടയ്ക്കകത്ത് അതുപോലെ പൊരി ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു ചേച്ചിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് പൊരി ഐറ്റംസും പിന്നെ വൈകുന്നേരം പുകയ്ക്കുന്ന ചാമ്പ്രാണിയുടെ കട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങൾക്ക് സ്കൂളിൽ മക്കളെ മുമ്പേ എത്തണമല്ലോ, അപ്പോൾ ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സേഫായിട്ടിരിക്കുക. അടുത്തിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.